ഹലോ, ഇന്ന് നമ്മൾ നാൽപ്പതിന് പോണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നാളെയാണ് പ്രോഗ്രാം വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റുഡിയോ പോയിട്ട് ഞാൻ കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെക്കണം. നാളെ ഞങ്ങൾക്ക് നേരത്തെ പോകണം കേട്ടോ. അപ്പോൾ അവിടെ രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ മോളും മരുമകളും പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പെൺകുട്ടികൾ തന്നെയാണ്. അപ്പോൾ രണ്ടാൾക്കും ഒരേപോലെയാണ് കേട്ടോ. നമ്മൾ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ ഒരേപോലെ തന്നെ മേടിച്ചിട്ടാ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ കുറച്ച് ദൂരം ഉണ്ട്. എന്റെ വീട് ഹസ്ബൻഡിന്റെ വീട് വരുന്നത് കയ്പമംഗലം മൂന്ന് പീടികയിലാണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിയുടെ അനിയത്തിയുടെ വീട് വരുന്നത് എടപ്പാളാണ് കേട്ടോ. അവിടേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ രാവിലെ നേരത്തെ പോകേണ്ട കാരണം ഞങ്ങൾ ഇതൊക്കെ സെറ്റാക്കി വെക്കണം കേട്ടോ. അപ്പം മോളാണ് കേട്ടോ ഒക്കെ നോക്കി വെക്കണത്. കുട്ടികളുടെ ഡ്രസ്സ് കാണാൻ നല്ല രസമാണല്ലോ, അങ്ങനെ ചെറിയ കുട്ടികളെ. അപ്പോൾ അവളൊക്കെ അതൊക്കെ ഇങ്ങനെ നോക്കണേ. സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ട് നമ്മൾ നേരത്തെ നീങ്ങണം കേട്ടോ. രാവിലത്തെ നേരത്തെ തന്നെ പോവാച്ചിട്ടാണ്. അപ്പോൾ നാളെ ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരികയും ചെയ്യുമല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉറങ്ങി. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ കിടന്ന് ഉറങ്ങിട്ടാ. അപ്പോൾ രാവിലെ ഒരു 5:30 ആകുമ്പോൾ എണീറ്റ് മൂന്നാളും കൂടി റെഡി ആയിട്ടാണ്. അപ്പോൾ ഞാനും ഉമ്മച്ചിയും മോളും കൂടിയിട്ടാണ് പോണത്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് അങ്ങനെ നേരെ മൂന്ന് പീടികേക്കാണ് കേട്ടോ പോണത്. മൂന്ന് പീടികയിൽ നിന്ന് നേരെ ഗുരുവായൂർക്കുള്ള ബസ് കയറാൻ വേണ്ടിയിട്ടാണ്. KSRTC കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോപ്പൊന്നും ഇല്ലാണ്ട് നേരത്തെ എത്താമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് പീടികേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് നേരെ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയിട്ടാ. ചെറിയ കടയാണ്, പക്ഷെ അവിടെ നല്ല വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കടിയൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ റൊട്ടി മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ പിന്നെ അത് കഴിച്ചിട്ടാ. അപ്പോൾ ചായയും കുടിച്ച്, മോള് കുടിച്ചില്ല, ഞാനും ഉമ്മച്ചി ഒരേ ചായയും റൊട്ടിയും കഴിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം കൂടി അവിടെ വെയിറ്റ് ചെയ്തിരുന്നാണ് കേട്ടോ. ഒരാൾ വരാണ്ടായിരുന്നു. നമ്മൾ ഒരു ഫോട്ടോ റെഡിയാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കൊണ്ടുപോകാനുള്ളതായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്ന് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൾ വന്ന് കിട്ടി കഴിഞ്ഞപ്പോൾ ഞങ്ങളിത് ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ചങ്ങോട്ട് നടന്ന് അപ്പോൾ അവിടെ KSRTC പോയി കുറച്ച് കഴിഞ്ഞേക്കന്നെ KSRTC കിട്ടിയിട്ടാ. അപ്പോൾ അതിൽ കയറി സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നേരെ നമ്മൾ സ്റ്റാൻഡിലെത്തിയിട്ടാ. ഗുരുവായൂർ സ്റ്റാൻഡിലേക്ക് കണ്ടിട്ട് വന്നത്. KSRTC സ്റ്റാൻഡിലേക്ക് തന്നെ വന്ന്. അപ്പോൾ ഇവിടുന്ന് നേരെ നമുക്ക് എടപ്പാൾ നിർത്തുന്ന ബസ്സാണെങ്കിൽ നമുക്ക് കിട്ടേണ്ടത്. പക്ഷേ ഇവിടുന്ന് കിട്ടാറുണ്ട്, ഞങ്ങളങ്ങനെ പോവാറുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം വന്നു കഴിഞ്ഞപ്പോൾ ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബസ്സുകളുണ്ട് പൊന്നാനിക്ക് പോകണം, പക്ഷെ എടപ്പാൾ വഴിയല്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ കുറേ നേരം ഇരുന്ന്. അപ്പോൾ പിന്നെ ബസ് സ്റ്റാൻഡിലേക്ക് മറ്റേ സാധാ ബസ് സ്റ്റാൻഡിലേക്ക് തന്നെ പോകേണ്ടി വന്നിട്ടാ. എന്നിട്ട് ലാസ്റ്റ് അപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങിയിട്ട് നേരെ ഗോൾഡിന്റെ ഷോപ്പിൽ കണ്ടിട്ട് പോയത്. ജ്വല്ലറി കയറി. അപ്പോൾ കുട്ടിക്ക് ഒരു വള കേട്ടോ ഞങ്ങൾ എടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ വള എടുത്ത് പിന്നെ മോതിരങ്ങൾ വെറുതെ നോക്കിയതാണ് കേട്ടോ. കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു ന്യൂ ബോണിനുള്ള. അപ്പോൾ ഇങ്ങനെ ഗോൾഡൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഞങ്ങൾ വളയാണ് എടുത്തത് കേട്ടോ. അങ്ങനെ ബില്ലൊക്കെ അടിച്ച്. അപ്പോൾ വെയിറ്റ് ചെയ്യണ്ട സാധനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ തന്നെ ഫ്രീ ആയിട്ട് കാത് കുത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കോളേജിലത്തെ കുട്ടികളൊക്കെ വന്ന് കുത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളടുത്ത് പറഞ്ഞിട്ടോ ഫ്രീ ആണ് കുത്തിക്കോ കുറേ പറഞ്ഞവർ. പക്ഷെ അപ്പം നമുക്ക് നേരം ഉണ്ടായില്ല കേട്ടോ. പിന്നെ എനിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിട്ടാ. ഇനി ഇവിടുന്ന് ഓട്ടോ വിളിക്കണം കേട്ടോ വീട്ടിലേക്ക്. അങ്ങനെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങണം. അപ്പോൾ ഓട്ടോ കയറിട്ടാ ഇനി വീട്ടിൽ പോയിട്ട് കാണാം. അപ്പോൾ ഞങ്ങളിത് എത്തിട്ടാ വീടെത്താറായിട്ടാ. വീടെത്തി. അപ്പോൾ ആരും വന്നില്ല കേട്ടോ, ഞങ്ങളാണ് ഫസ്റ്റ് എത്തിയത്. ഇത് ഉമ്മച്ചിയുടെ ആങ്ങളുടെ വൈഫും മോളുമാണ് കേട്ടോ. അപ്പോൾ ഇത് മോളെ കുട്ടിയാണ്. ഈ കുട്ടറല്ല കേട്ടോ, 40ന്റെ ആളവിടെ കിടന്ന് ഉറക്കത്തില്ല കേട്ടോ. അപ്പോൾ ഈ മോളുടെ മുടി കളിച്ചൽ ഇന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കുട്ടീടെ മോളെ 40 ആയിട്ടില്ല, മറ്റാളെ 40ആണ്. അപ്പോൾ ഇവർ ഇങ്ങനെ ഞാൻ വീഡിയോ എടുക്കേണ്ടതാണ് കേട്ടോ പറയണത്. ആദ്യം ഹായ് കാണിച്ചത് അവർ വന്ന് വീഡിയോ എടുക്കേണ്ടതാണ്. അപ്പോൾ അവരെ ആകെ വഷളായിട്ടാ. അതാണ്ട് പിന്നെ മാറിന്ന്. പിന്നെ അങ്ങനെ അവർ കൊടുന്ന ഡ്രസ്സും സാധനങ്ങളൊക്കെ കൊടുത്തിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പാത്ത് കൊടുക്കുന്നതാണ് കേട്ടോ കുട്ടികൾക്ക്, ഇവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടാൾക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ മോളെ കുട്ടി എന്ന് പറഞ്ഞില്ലേ, അതിന്റെ മൂത്ത കുട്ടിയാണ് കേട്ടത്. അപ്പോൾ അവരിങ്ങനെ 40ഉള്ള കുട്ടിയുണ്ട് അവിടെ കിടന്ന് ഉറങ്ങണത്. അപ്പോൾ അതിനുള്ള എന്തൊക്കെ ഡ്രസ്സ് നോക്കുമായിരുന്നു കേട്ടോ അവർ കൊടുന്ന് കഴിഞ്ഞപ്പോൾ. അപ്പോൾ അങ്ങനെ മോള് നീപ്പിച്ചൊരുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിനായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ മറ്റേ കുട്ടിയുടെ മുടി കളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം അതിന് അപ്പോൾ 40ന്റെ മോള് കുട്ടീനെ റെഡിയാക്കുമ്പോഴത്തേന് മുടി കളിച്ചൽ കഴിച്ചതാണ് കേട്ടോ. അങ്ങനെ നല്ല കരച്ചിരുന്നു കേട്ടോ ആള്. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മുടി കളയുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ല. കുറച്ച് എണീക്കുകയും കരച്ചിലൊക്കെ ആയിരുന്നു. വീഡിയോ എടുക്കണ എൻ്റെ വശങ്ങളാണ് കേട്ടോ എല്ലാവർക്കും. എല്ലാവരും എന്നെ കാണുമ്പോൾ ഓടുകയാണ്. അപ്പോൾ അതാട്ടാ മോളെ റെഡിയാക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഞങ്ങളിവിടെ എല്ലാവരും കൂടി അപ്പം ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടുത്തെ ചടങ്ങാണ് ഇങ്ങനെ 40 ഇവിടെ ഉണ്ട് 40 ഇതാണ് മരുമോള്. അപ്പോൾ അവിടുന്ന് അപ്പുറത്ത് കൂടെ വന്നിട്ട് വീടിൻ്റെ വർക്കേ പുറത്ത് കൂടെ വന്നിട്ട് ഫ്രണ്ടിൽ കൂടെ ആങ്ങളെ കൈ പിടിച്ച് അകത്തേക്ക് കയറ്റണം എന്നാണ് കേട്ടോ അവർ പറയണത്. അപ്പം അങ്ങനെ അകത്തേക്ക് കൊടുന്ന് അപ്പം എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ കുട്ടീനെ റെഡിയാക്കിയിട്ട് കാണാനുള്ള ആകാംക്ഷയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പിന്നെ മിഠായി ആയിട്ട് വന്നിട്ടാ കുഞ്ഞുമ്മ മിഠായി കൊടുന്ന്. അപ്പോൾ എല്ലാവർക്കും മിഠായി കൊടുക്കാനുള്ള ഇതിലാണ് കേട്ടോ. എല്ലാം അവിടെ കൊടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പം എല്ലാവരും മിഠായിയൊക്കെ എടുത്ത് ഇങ്ങനെ കുറേ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും മോളെ റെഡിയാക്കൽ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പം അങ്ങനെ കൊടുന്ന് കെടുത്തിട്ട് ഇനി ഗോൾഡ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഇതാണ് കേട്ടോ ഉമ്മച്ചിൻ്റെ അനിയത്തി. അപ്പോൾ ചരട് കെട്ടി കൊടുത്തിട്ടാ. ചരട് കെട്ടി കൊടുത്ത് ഒരു വളയും കരിവള ഇട്ട് കൊടുത്താണ് കേട്ടോ ആദ്യം. എന്നിട്ട് പിന്നെ ഓരോരുത്തർ ഗോൾഡൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഉമ്മയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അത് ഉമ്മച്ചിയുടെ അനിയത്തിട്ടാ. അപ്പോൾ ഇതാണ് ഉമ്മച്ചിയുടെ അനിയത്തിയുടെ മോന്, വൈഫ് ഉമ്മച്ചിയാണ് കേട്ടോ അതിന്റെ അപ്പുറത്ത് നിൽക്കുന്നത്, എന്റെ ഹസ്ബൻഡിന്റെ ഉമ്മ. അപ്പോൾ അങ്ങനെ ആദ്യം അരയത്ത് കെട്ടി കൊടുക്കണം കേട്ടോ. അത് ഉമ്മയാണ് കെട്ടി കൊടുക്കണത്. എന്നിട്ട് പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഇട്ട് കൊടുത്തതിന്റെ ശേഷമാണ് പിന്നെ ബാക്കിയുള്ളവർ ഗോൾഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനുള്ള വെയിറ്റിംഗ് ആണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫുഡ് അടിക്കാൻ വേണ്ടി ഇരുന്നിട്ടാ. അപ്പോൾ ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല അടിച്ച് മിന്നിച്ചിക്കണം കേട്ടോ ഫുഡൊക്കെ. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചതിന്റെ മയക്കത്തിലിരിക്കണം. അപ്പോൾ പോകാൻ വേണ്ടി റെഡി ആവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാണ്. അപ്പോൾ ഇറങ്ങിയിട്ട് കാണാം. അപ്പോൾ ഞങ്ങൾ നേരെ ബസ് സ്റ്റോപ്പിൽ തന്നെ പോയിട്ടാ. ഞങ്ങൾ ആ ഗോൾഡ് എടുത്ത ഷോപ്പിന്റെ അവിടെയാണ് ഞങ്ങൾ ബസ്സിന് കാത്ത് ഗുരുവായൂർക്കുള്ള ബസ്സിന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ രാവിലെ പോകുമ്പോൾ തന്നെ പറഞ്ഞല്ലോ അവിടെ ഫ്രീ ആയിരുന്നെന്ന്. അപ്പോൾ അങ്ങനെ കയറിയിട്ട് അങ്ങനെ കാത് കുത്തിയിട്ടാ. അപ്പോൾ അങ്ങനെ നാലാമത്തെ ടൈം കുത്തണത്. അപ്പോൾ ഓക്കെ ബൈ. അപ്പോൾ ഞങ്ങൾ ഗുരുവായൂർക്കുള്ള ബസ്സിൽ കയറിയിട്ടാ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay bye.